യാഹു തങ്ങളുടെ നേർച്ചയുമായി ബന്ധപ്പെട്ട് നടന്ന അനാചാരത്തിൽ ആന ഇടഞ്ഞുകൊണ്ട് ഒരു മനുഷ്യന്റെ കാല് വാരി എറിയുന്ന സംഭവങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. എന്നാൽ പല ആളുകളും ചോദിക്കുന്നത്, എല്ലാ വർഷത്തെയും പോലെ തന്നെ എന്തുകൊണ്ടാണ് ഉസ്താദുമാരൊന്നും ഇതിനെതിരെ പറയാത്തത്? മുസ്ലിയാക്കന്മാർ ഇത് അനുവദിച്ചത് കൊണ്ടല്ലേ ഇങ്ങനെ ആയിത്തീർന്നത്? അതുകൊണ്ട് ഈ ഒരു ഇൻസിഡന്റിന്റെയും ഉത്തരവാദി ഉസ്താദുമാരാണ്, അതല്ലെങ്കിൽ സുന്നി പണ്ഡിതന്മാരാണ്, സുന്നി സംഘടനകളാണ് എന്നാണ് ചില ആളുകൾ പറയുന്നത്. എന്നാൽ എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരോട് പറയാനുള്ളത്, എക്കാലത്തും സുന്നികൾ ഇതിനെതിരെ എതിർത്തിട്ടുണ്ട്, അതിനെതിരെ പ്രസംഗം നടത്തിയിട്ടുണ്ട്, സ്റ്റേജ് കെട്ടിയിട്ടുണ്ട്. പരിശുദ്ധ ഇസ്ലാമിൽ നേർച്ച എന്നുള്ളത് ഉള്ളത് തന്നെയാണ്. മഹാന്മാരെ സിയാറത്ത് ചെയ്യലും അവരുടെ ആണ്ടിനോടനുബന്ധിച്ച് നേർച്ച നടത്തലുമൊക്കെ ഇസ്ലാമികപരമായിട്ടുള്ളത് തന്നെയാണ്. പക്ഷേ അവിടെയൊക്കെയും അനിസ്ലാമികപരമായി വരുന്ന ചില കാര്യങ്ങളെ എതിർക്കേണ്ടതുണ്ട്. തിരൂരങ്ങാടി നേർച്ചയും ചന്ദനക്കുടവും ഭീമാ പള്ളിയിലൊക്കെ നടക്കുന്നത് അനാചാരമാണ് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. അതിനെതിരെ ഉസ്താദുമാർ പ്രസംഗിക്കാറുണ്ട്, അതിനെതിരെ ആക്ഷൻ എടുക്കാറുണ്ട്. എന്നാൽ ഇതൊക്കെയും ലൈവായിട്ട് കൊണ്ട് നടക്കണം, ഇതൊക്കെ നടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്ന രണ്ട് വിഭാഗമാണ് നമുക്ക് പ്രത്യക്ഷത്തിൽ കാണാൻ സാധിക്കുന്നത്. അതിലൊന്ന് കച്ചവടക്കാരാണ്. ഇങ്ങനെ ഒരു പരിപാടി നടക്കുമ്പോൾ മാത്രമാണ് അവർക്ക് കച്ചവടം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഈ പരിപാടിയൊക്കെ ലൈവായി നടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്ന സിംഹഭാഗം ആളുകളും കച്ചവടക്കാരാണ്. അതോടൊപ്പം തന്നെ വഹാബികളുമാണ്. വഹാബികൾക്ക് ഇത്തരത്തിലുള്ള ആഘോഷങ്ങളും അനിസ്ലാമികപരമായിട്ടുള്ള കാര്യങ്ങളും ലൈവായി കൊണ്ട് നടക്കണം. അത് വീഡിയോ ഷൂട്ട് ചെയ്തുകൊണ്ട് അതിനെ വിമർശിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു പറ്റം ആളുകളുണ്ട്. അഥവാ ഇസ്ലാമിനെതിരെയുള്ള മാപ്രപ്പണിയെടുക്കുന്ന ചില വഹാബികൾ. ഇനി വരും ദിവസങ്ങളിൽ ഇതിനെ സംബന്ധിച്ചുള്ള വീഡിയോകളായിരിക്കും അത്. അല്ലെങ്കിലും വഹാബികൾ റബീഉൽ അവ്വലാകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബിദിനം ആഘോഷിക്കുന്നതിൽ അനിസ്ലാമികപരമായിട്ട് ആഘോഷിക്കുന്ന രൂപം എടുത്തു കാട്ടിയിട്ട് ഇങ്ങനെ ഒരു കാര്യം ഇസ്ലാമിലില്ലാത്തതാണ്, ഇങ്ങനെ അങ്ങനെ ഇല്ലാത്തതാണ്, ഇത് ഖുർആനിലില്ലാത്തതാണ്, സുന്നത്തിലില്ലാത്തതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രത്യക്ഷപ്പെടും. അതുപോലെ തന്നെ നേർച്ചയുടെ കാലമാകുമ്പോൾ അനിസ്ലാമികപരമായിട്ടുള്ള നേർച്ചകൾ അത് ഇതുപോലെയുള്ള ആനയടഞ്ഞതും അതുപോലെ ഡാൻസ് കളിക്കുന്നതും ഗാനമേള സംഘടിപ്പിക്കുന്നതും ഇതൊക്കെയും ചിത്രീകരിച്ചുകൊണ്ട് ഇത് അനിസ്ലാമികപരമായിട്ടാണ്, നേർച്ച നേർച്ച എന്നത് ഇസ്ലാമില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യക്ഷപ്പെടും. ആർക്കാണ് പ്രിയമുള്ളവരെ അറിയാത്തത്? അനിസ്ലാമികപരമായിട്ടുള്ള കാര്യം അത് എവിടെയും ഹറാമ് തന്നെയാണ്. അത് റബീഉൽ അവ്വലിൽ മാത്രമല്ല, അതല്ലെങ്കിൽ നേർച്ചയിൽ മാത്രമല്ല, മറിച്ച് അത് പെരുന്നാളിനാണെങ്കിലും അതല്ലെങ്കിൽ ഈ പറയുന്ന വഹാബികളുടെ കോളേജിലെ കലോത്സവത്തിനാണെങ്കിലും ഏത് രീതിയിലാണെങ്കിലും എവിടെയാണെങ്കിലും അനിസ്ലാമികപരമായിട്ടുള്ള കാര്യങ്ങൾ അനിസ്ലാമികം തന്നെയാണ്. എന്നാൽ അതെല്ലാം നേർച്ചയുമായി ബന്ധപ്പെടുത്തി നേർച്ച തന്നെ പാടില്ല, ആണ്ട് നേർച്ച തന്നെ പാടില്ല എന്ന തരത്തിലേക്ക് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള പരിപാടികളെല്ലാം ലൈവായി നടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗമാണ് വഹാബികൾ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ള സഹോദരന്മാരെ, ഇത്തരത്തിലുള്ള പേക്കുത്തുകളെല്ലാം കാണിച്ചുകൊണ്ട് എങ്ങോട്ടാണ് ഈ സമുദായം പോയിക്കൊണ്ടിരിക്കുന്നത്? അതുകൊണ്ട് ഇത്തരത്തിലുള്ള അനാചാരങ്ങൾ നിർത്താൻ മുസ്ലിം സംഘടനകൾ ഒന്നിച്ചു നിന്നുകൊണ്ട് ഇതിനെതിരെ ആക്ഷൻ എടുക്കണം. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയെ പോലുള്ള വലിയ സംഘടനകൾ, അത് ഇരു വിഭാഗങ്ങളാകട്ടെ, ഇതിനെതിരെ ആക്ഷൻ എടുക്കണം, കർശന നടപടിയെടുക്കണം. എല്ലാ മുസ്ലിം സംഘടനകളിലും അക്കാര്യത്തിൽ ഒന്നിച്ചു നിന്നുകൊണ്ട് ഇത്തരത്തിലുള്ള അനാചാരങ്ങൾക്കെതിരെ ശക്തമായ നിലപാടെടുത്തു കഴിഞ്ഞാൽ ഇസ്ലാമിനെ പറയിപ്പിക്കാതെ നമുക്ക് ജീവിക്കാൻ കഴിയും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹിദായത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.